ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് കണ്ണിന് സന്തോഷം പകരുന്നൊരു കാഴ്ചയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ എത്ര കണ്ടാലും മടുപ്പ് വരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പുതിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് വീഡിയോ ഇടുന്നത്. ഇത് നമ്മളൊരു നാല് കോഴി അട വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം ഒരുമിച്ചും ഒരാഴ്ചയ്ക്ക് ശേഷം വേറെ ഒരെണ്ണം വെച്ചത്. അതിലെ ആദ്യം വെച്ച മൂന്ന് കോഴികളും വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഈ നടുക്ക് മൂടി വെച്ചതാണ് കേട്ടോ നമ്മൾ രണ്ടാമത് വെച്ചു എന്ന് പറഞ്ഞ കോഴി. അത് ഒരാഴ്ച കൂടി കഴിയും വിരിയാനായിട്ട്. ഇപ്പോൾ അതേ കണ്ടാ ഒരു കുഞ്ഞിതേ ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ട് നോക്കുന്നുണ്ട്. എല്ലാം വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ, മുഴുവനായിട്ട് വിരിഞ്ഞിട്ടില്ല. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് നിങ്ങളിതായി കാണുന്നത് കേട്ടോ. അവരുടെ ശരീരത്തിൽ ആ ജലാംശം പോലും വറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതേ ആ കോഴി അവിടെ ഇരിക്കട്ടെ, കോഴി കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കട്ടെ. ഇനി മുട്ടകൾ വിരിയാനുണ്ട്. അതേ കണ്ട ആ മുട്ടകൾ വിരിയാൻ വേണ്ടി ആ അമ്മക്കോഴി താഴത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, മുട്ടയ്ക്ക് ചൂട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ കൈരളിക്കോഴിയാണ്. അതെ, കൈരളിക്കോഴിയുടെ അടിയിൽ നിന്ന് ഒരു ഒരു കുഞ്ഞ് തല പുറത്തേക്ക് വന്നാണ് കേട്ടോ. ആ നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം ഇതിലെത്ര വിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അല്ല, ഇതിലും വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി മുട്ടകൾ വിരിയാനുണ്ട്. ഇതേ ഒരു കുഞ്ഞ് തല കീഴായി ഇപ്പോൾ കിടപ്പുണ്ട്. ഇപ്പോൾ എടുത്തപ്പോൾ വീണതായിരിക്കും. നമുക്ക് നേരെ വയ്ക്കാം. ഇതൊന്നും ആ ഈർപ്പം വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനാണ് ആ കോഴി അപ്പം തന്നെ ഇറങ്ങിയിരുന്നത് കണ്ടോ. ആ ചൂട് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെടുത്ത് മുകളിലേക്ക് വെച്ചപ്പോൾ തന്നെ കോഴി താഴേക്ക് ഇറങ്ങിയിരുന്നത്. ഈ കോഴിയുടെ അടിയിൽ വിരിഞ്ഞ മുട്ടകളൊന്നും എടുത്തു വെച്ചിട്ടില്ല. ബാക്കിയുള്ള കോഴിയുടെ അടിയിൽ നിന്ന് മുട്ടകൾ വിരിഞ്ഞതിൻ്റെ പീസ് എടുത്തു വെച്ചിരുന്നു. ഇതിൻ്റെ എടുത്ത് മാറ്റിയിട്ടില്ല. നമുക്കതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇതിലുണ്ട് മുട്ടകൾ വിരിയാനായിട്ട് കേട്ടോ, കൊത്തുകൊണ്ട് വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്യുബേറ്ററിലും ഒരു പത്ത് പതിനാല് മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വിരിയുന്നതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക. ഇതേ കണ്ട ആ മുട്ട നീക്കി വെക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും കോഴികൾ വിരിഞ്ഞിറങ്ങുന്ന കാഴ്ച മനസ്സിന് സന്തോഷം നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.